ചർച്ചയിലേക്ക് വീണ്ടും അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ. സംസ്ഥാന സർക്കാരിനും ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ആശമാരുടെ അൻപത് ദിവസം പിന്നിട്ട് ഈ സമരം ഒത്തുതീർപ്പാക്കാനോ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനോ കഴിയാത്തതിന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു ന്യായമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്?
ഗോപികൃഷ്ണൻ, കേരളത്തിലെ ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആളുകളുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി പത്ത് മുതൽ ഏകദേശം നാനൂറ് മുതൽ നാനൂറ്റൻപത് ആശാപ്രവർത്തകർ ജോലിക്കെത്തുന്നില്ല എന്നുള്ളതാണ് സർക്കാരിന് മുമ്പിലുള്ള കണക്ക്. സ്വാഭാവികമായും ഒരു സമരം അൻപത് ദിവസമായി സംസ്ഥാനത്ത് തുടരുകയും ഏറ്റവും വേദനാജനകമാകുന്ന സമരത്തിന്റെ മറ്റൊരു മുഖത്തിലേക്ക് ആ സമരം ഇന്ന് കടക്കുകയും ചെയ്തു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റേത് ഏറ്റവും വിലപ്പെട്ടതെന്ന് കരുതുന്ന മുടി മുറിച്ച് ആളുകൾ സമരം ചെയ്യുന്നു എന്നത് ഒരുപക്ഷെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു സമരമുറയായി തന്നെയാണ് കാണേണ്ടത്. അങ്ങനെ തന്നെയാണ് അതിനെ, ആ കാഴ്ചപ്പാടിൽ തന്നെയാണ് നാം അതിനെ സമീപിക്കേണ്ടത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സമരം ചെയ്യുന്നു, ഇവിടെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല ആ സമരത്തെ സംബന്ധിച്ച് എന്നുള്ളതാണ് ഏറ്റവും ഉയർത്തപ്പെടുന്ന ഒരു ചോദ്യം. രണ്ടാമത്, ആശമാരുടെ സമരത്തെ സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കന്മാരും പലതരത്തിൽ അവരെ അവഹേളിക്കുന്നു, അപമാനിക്കുന്നു എന്ന് മറ്റൊരു വാദം. മൂന്നാമത്, ഇതിന്റെ വസ്തുതകളിലേക്ക് പരിശോധിക്കാതെ എന്തുകൊണ്ട് ആശമാർ ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ സമരം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം ഇതിൽ കാണേണ്ടത്. ആശാ വർക്കേഴ്സ് അല്ലെങ്കിൽ സ്കീംഡ് വർക്കേഴ്സ് എന്ന് പറയുന്ന ആരോഗ്യരംഗത്തെ സന്നദ്ധ പ്രവർത്തകരെന്ന് പറയുന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന ബോധ്യം നിലവിൽ സമരം ചെയ്യുന്ന ആളുകൾക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു വൈതരണി എന്നതാണ് അടിസ്ഥാന പ്രശ്നം. എങ്ങനെ ഇതിനെ പരിഹരിക്കാൻ കഴിയും? കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഓണറേറിയത്തിൽ അറുപത് ശതമാനവും നാൽപ്പത് ശതമാനവും എന്ന നിലയിൽ സംസ്ഥാനവും വഹിക്കുന്ന തരത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് മാത്രമായി ഓണറേറിയം വർദ്ധിപ്പിച്ച് കൊണ്ട് ആ ഒരു തീരുമാനം എടുക്കാൻ കഴിയും? മാത്രമല്ല, ആശമാർക്ക് വിരമിക്കലിനോടൊപ്പം അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണം എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെയും സി ഐ ടിയുടെയും പ്രഖ്യാപിത നിലപാട് തന്നെയാണെന്നേ. പക്ഷേ ഇതെങ്ങനെ സാധിക്കും എന്നുള്ളിടത്താണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പ്രശ്നം ഉയരുന്നത്. ഇന്ത്യൻ ലേബർ കോൺഫറൻസ് കൂടിയിട്ട് ഈ government N D A government വന്നതിന് ശേഷം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് രാജ്യത്ത് കൂടിയിട്ടേയില്ല. ആ അവസാനത്തെ ഇന്ത്യൻ ലേബർ കോൺഫറൻസിൽ വളരെ കൃത്യമായി സി ഐ ടി ഉയർത്തിയിരിക്കുന്നത് സന്നദ്ധ പ്രവർത്തകർക്ക് തൊഴിലാളി എന്ന രീതിയിൽ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് അവരെ എത്തിക്കണമെന്നുള്ളതാണ്. തൊഴിലാളി എന്ന നിർവചനത്തിലേക്ക് എത്തുമ്പോൾ മിനിമം വേജസ് ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആണ് അവർക്ക് ലഭിക്കുന്നത് എന്നുള്ളത് വളരെ തുച്ഛമായിട്ടുള്ള തുക തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അതൊന്നും കൊണ്ട് കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ജീവിക്കാനാവില്ല. ഉയർന്ന തൊഴിൽ വിഹിതം ലഭിക്കേണ്ടിയിരിക്കുന്ന ഒരു തൊഴിലിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയിൽ അവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണം. ഇതാണ് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത്. അത് കാണുക, അത് കേൾക്കുക, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ തൊഴിലാളിയായി പ്രഖ്യാപിക്കുമ്പോൾ മിനിമം വേജസ് വരും, അവർക്ക് gratuity, E S I, P F തുടങ്ങിയിട്ടുള്ള മറ്റാനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കും. മാത്രമല്ല, ഇപ്പോൾ നാളെ കേരളത്തിലെ അപ്പോൾ ഇത് പറയുമ്പോൾ ഈ സമരസമിതിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, സമരസമിതി ആളുകൾ ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാർ തരണം, ഞങ്ങൾ സംസ്ഥാനത്തിന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആയിരത്തിലധികം പൊതുമേഖലാ ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു.
ശ്രീ അസ്കർ, ഇതല്ലല്ലോ പറഞ്ഞത്. ഈർക്കിൾ പാർട്ടികളുടെ പിന്തുണയോടുകൂടി നടത്തുന്ന സമരം എന്നല്ലേ പറഞ്ഞത്?
ഗോപികൃഷ്ണൻ,
എസ് യു സി എ അല്ലെങ്കിൽ മഴവിൽ സഖ്യത്തിലുള്ള സംഘടനകൾ സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്ന സമരം എന്നല്ലേ പറഞ്ഞത്?
ഞാൻ അങ്ങനല്ല, ഈ
പിന്നെ ആശമാരെ പറഞ്ഞ് പറഞ്ഞ് അവരെ പരിഹസിച്ച നേതാക്കളുടെ പട്ടിക നമ്മൾ പറയണോ? താങ്കൾ പറഞ്ഞ വാദങ്ങളൊന്നുമല്ലല്ലോ സംസ്ഥാന സർക്കാരോ ഉത്തരവാദിത്തപ്പെട്ടവരോ പറഞ്ഞത്. പിന്നെ ആരോഗ്യമന്ത്രി പേരിനൊരു ചർച്ചയ്ക്ക് വിളിച്ച് ഇവരെ അപഹസിക്കുന്ന രീതിയിൽ എൻ്റെ ആശമാരെ നിങ്ങൾ ഇവിടെ നിൽക്കരുത്, നിങ്ങൾ മാറിപ്പോകണമെന്നല്ലാതെ പരിഹാരത്തിനുള്ള ഒരു ഫോർമുലയും അങ്കണവാടി ജീവനക്കാരോട് കാണിച്ച ഒരു മിനിമം ജനാധിപത്യ മര്യാദ പോലും ആശമാരുടെ സമരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ലല്ലോ.
അങ്ങനല്ല
അതിനൊന്നുമുള്ളൊരു ന്യായമായില്ലല്ലോ അഡ്വക്കേറ്റ് അസ്കർ താങ്കൾ ഈ പറഞ്ഞതൊന്നും.
ഗോപികൃഷ്ണൻ, ഒരു നിമിഷം, അതിലെ അതിൽ അതിലേക്ക് തന്നെ ഞാൻ വരുന്നത്. ഈ സമരം തുടങ്ങിയതിന് ശേഷം രണ്ട് തവണ ആശമാരുമായിട്ട് ആശമാരുടെ സമരം ഈ സമരസമിതിയുമായി ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറായി. ഇപ്പോൾ അങ്ങ് തന്നെ സൂചിപ്പിച്ചു, അംഗനവാടി ജീവനക്കാർ സമരം നടത്തി. അംഗനവാടി ജീവനക്കാർ നടത്തിയ സമരം മൂന്ന് മാസത്തിനുള്ളിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ സമരം പിൻവലിച്ചു പോയി. ഒരു ട്രേഡ് യൂണിയൻ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയനായിട്ടുള്ള I N D സിയുടെ നേതൃത്വത്തിലാണ് ആ സമരം നടന്നത്. ആ സമരസമിതി നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്യാനും ആ ചർച്ചയിൽ ആ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് മറ്റ് അജണ്ടകളില്ലാത്തത് കൊണ്ട് ആ സമരം അവസാനിപ്പിച്ചുകൊണ്ട് അവർ പോയി. മൂന്ന് മാസം കഴിഞ്ഞിട്ട കാര്യത്തെ സംബന്ധിച്ച് അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന കാര്യത്തിലേക്കാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. ആശമ ഈ സമരസമിതിയും ആശമാരുടെ സമരസമിതിയുമായും ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ പതിനഞ്ച് രണ്ടിൽ ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം മന്ത്രിതലത്തിലടക്കം എൻ എച്ച് എമ്മിന്റെ ഡയറക്ടർ ചർച്ച നടത്തി. അതിനുശേഷം മന്ത്രിതലത്തിൽ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. അപ്പോഴും പറഞ്ഞതെന്താ? ഈ വിഷയം കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നതിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അതിനാവശ്യമായ സമ്മർദ്ദം കേന്ദ്ര സർക്കാരിൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സംസ്ഥാന ഗവൺമെന്റ് എടുക്കും. അതുവരെ നിങ്ങൾ ഈ സമരം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഈ സമരം നിർത്തണമെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നടപ്പിലാക്കിയേ പോകൂ എന്നുള്ളതാണ്. പിന്നെ സമരസമിതി നേതാക്കന്മാരെ ഈർക്കിൽ പാർട്ടിയിൽ നിന്നും മറ്റും ആക്ഷേപിച്ചിട്ടുള്ളത് സഖാവ് ഇ എം എസിനെയും സഖാവ് എ കെ ഗോപാലിനെയും സഖാവ് ഇ കെ നയനാരെയും സഖാവ് വി എസ് അച്യുതാനന്ദനെയും ആക്ഷേപിച്ച് മുദ്രാവാക്യം വിളിച്ചതിന്റെ ഏഴയലത്ത് പോലും ഈ സമരത്തെ സംബന്ധിച്ച് ഒരു ആളും ആക്ഷേപം പറഞ്ഞിട്ടില്ലെന്ന്. ഈർക്കിൽ പാർട്ടിയെന്നോ അല്ലെങ്കിൽ അവരുടെ സമരസമിതിക്ക് ഏതെങ്കിലും അജണ്ടയുണ്ടെന്നോ ഒക്കെ പറഞ്ഞാൽ അതങ്ങനെ പൊള്ളുന്ന കാര്യമൊന്നുമില്ല.
ഇത് കൃത്യമായിട്ടറിയാം, പാട്ടപ്പിരിവുകാരാണെന്നോ എന്നൊക്കെ തന്നെ പലപ്പോഴും പല നേതാക്കന്മാരും അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ പറയേണ്ടി വന്നത് അവരുടെ പിടിവാശി മൂലമാണ്. ഈ പിടിവാശി ഉപേക്ഷിക്കൂ.
ശരി, ഏതായാലും രാജ്യാന്തര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും രാജ്യാന്തര മാധ്യമ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ രാജ്യാന്തരത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന സംവിധാനങ്ങളുമൊക്കെ ഈ സമരത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്.
കാര്യം ഇതൊരു ജനാധിപത്യ രാജ്യത്താണ്. ആ ജനാധിപത്യ രാജ്യത്തുള്ള സംസ്ഥാന സർക്കാരിന്
അവർ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് നാളെ പുറത്തുനിന്നും ഈ സമരത്തിന് കിട്ടുന്ന വലിയ പിന്തുണയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതിന് സംസ്ഥാന സർക്കാരിനെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം. അഡ്വക്കേറ്റ് അസ്കർ, ഞാൻ